ഖത്തർ, യമൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ആക്രമിച്ചതിനു പിന്നാലെ പലസ്തീനെ തീർക്കാനൊരുങ്ങുന്നുവെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. E1 എന്നറിയപ്പെടുന്ന 12 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ഇസ്രയേലിന് ഏറെക്കാലമായി ആഗ്രഹമുണ്ടായിരുന്നുവെന്നും അന്താരാഷ്ട്ര എതിർപ്പിനെ തുടർന്ന് വർഷങ്ങളായി ഈ പദ്ധതി സ്തംഭിച്ചിരിക്കുകയാണെന്നും നെതന്യാഹു പറയുന്നു. ഈ സ്ഥലം ഞങ്ങളുടേതാണ്, പലസ്തീൻ രാഷ്ട്രം ഇനി ഉണ്ടാകില്ല എന്നാണ് ജെറുസലേമിലെ കിഴക്കുള്ള ഇസ്രയേൽ കുടിയേറ്റ കേന്ദ്രമായ മലെ അദൂമിമിൽ നടന്ന പരിപാടിയിൽ നെതന്യാഹു പ്രഖ്യാപിച്ചത്. വെസ്റ്റ് ബാങ്കിലെ ഒരു കുടിയേറ്റ പദ്ധതിയുടെ ഒപ്പുവെക്കൽ ചടങ്ങിൽ സംസാരിക്കവെയാണ് നെതന്യാഹു പലസ്തീനെക്കുറിച്ച് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയത്. രാജ്യത്തിന്റെ പാരമ്പര്യവും ഭൂമിയും സുരക്ഷയും സംരക്ഷിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും നഗരത്തിലെ ജനസംഖ്യ ഇരട്ടിക്കാൻ പോകുകയാണെന്നും നെതന്യാഹു പറഞ്ഞു. ഇസ്രയേലിനും മാലെ അദുമിമിനും ഇടയിലുള്ള പ്രദേശത്ത് 3400 വീടുകൾ പണിയാനുള്ള പദ്ധതിക്ക് കഴിഞ്ഞ മാസം ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് പിന്തുണ നൽകിയതും വലിയ വിവാദമായിരുന്നു. ഈ കുടിയേറ്റം വെസ്റ്റ് ബാങ്കിനെ രണ്ടായി വിഭജിക്കുമെന്നും പലസ്തീൻ രാഷ്ട്രത്തിന്റെ അസ്തിത്വത്തിന് ഭീഷണിയാകുമെന്നും UN മേധാവി അന്റോണിയോ ഗുട്ടറസും പ്രതികരിച്ചിരുന്നു. അതേസമയം ഗാസ സിറ്റി ഇസ്രയേൽ സൈന്യം വളഞ്ഞതോടെ രക്ഷ തേടി ആയിരക്കണക്കിന് പലസ്തീൻകാരുടെ പലായനം തുടരുകയാണ്. ഇന്നലെ ഗാസയിലെങ്ങും ഇസ്രയേൽ ആക്രമണത്തിൽ 39 പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. 24 മണിക്കൂറിനിടെ കുട്ടികളടക്കം 7 പലസ്തീൻകാർ പട്ടിണി മൂലം മരിച്ചു. ഇതോടെ പട്ടിണി മരണം 142 കുട്ടികളടക്കം 411 ഉയർന്നു. 23 മാസമായി തുടരുന്ന ആക്രമണത്തിൽ ഇതുവരെ 64,718 പേരാണ് കൊല്ലപ്പെട്ടത്. 53 പലസ്തീൻ സ്ത്രീകൾ ഇസ്രയേലിൽ തടവിൽ കഴിയുന്നുവെന്ന റിപ്പോർട്ടും വ്യാഴാഴ്ച പുറത്തു വന്നിരുന്നു. ഇവരിൽ പലരും ക്രൂര പീഡനങ്ങൾക്കിരയായിരുന്നതായും അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ പോലും നിഷേധിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഗാസ നഗരത്തെ പൂർണ്ണമായും കുടിയൊഴിപ്പിക്കാനുള്ള നീക്കത്തെ മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണലും അപലപിച്ചു. 2023 ഒക്ടോബർ 7 മുതലാണ് ഗാസയിൽ ഇസ്രയേൽ ഇപ്പോഴത്തെ ആക്രമണം തുടങ്ങിയത്. ഇടയ്ക്ക് വെടിനിർത്തൽ ഉടമ്പടി ഉണ്ടായെങ്കിലും ഇസ്രയേൽ ഏകപക്ഷീയമായി അത് ലംഘിച്ച് ആക്രമണം തുടരുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ ചൊവ്വാഴ്ച ഖത്തറിലെ ദോഹയിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. ട്രംപിന്റെ പുതിയ വെടിനിർത്തൽ നിർദ്ദേശം ചർച്ച ചെയ്യാൻ ചേർന്ന hamas യോഗത്തിനിടെയായിരുന്നു ഈ ആക്രമണം. hamas നേതാവ് അൽ ഹയ്യയുടെ മകൻ ഉൾപ്പെടെ 5 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. എന്നാൽ പ്രധാന നേതാക്കളൊന്നും മരിച്ചില്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന മറ്റൊരു റിപ്പോർട്ട്. ദോഹയ്ക്ക് പിന്നാലെ യമനിലും ഇസ്രയേൽ ആക്രമണം നടത്തി. ഗാസയിലും ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. 72 മണിക്കൂറിനിടെ 6 രാജ്യങ്ങളെയാണ് ഇസ്രയേൽ ആക്രമിച്ചതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ദോഹയിൽ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ തയ്യാറെടുക്കുകയാണ് ഖത്തർ. ഇതിനു മുന്നോടിയായി അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടി വിളിച്ചിരിക്കുകയാണ് രാജ്യം. ഞായർ തിങ്കൾ ദിവസങ്ങളിലാണ് ഉച്ചകോടി നടക്കുക. ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് ഏത് രീതിയിൽ തിരിച്ചടി നൽകണമെന്ന് ഉച്ചകോടിയിൽ തീരുമാനമുണ്ടാകും. ഞായറാഴ്ച വിദേശകാര്യമന്ത്രിമാരുടെ യോഗവും തിങ്കളാഴ്ച ഉച്ചകോടിയും നടക്കും. ഇസ്രയേലിന്റെ ആക്രമണത്തിന് ഒന്നിച്ചു മറുപടി നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.